ഇതിനിടയിൽ എനിക്ക് ഈ ഓപ്പൺ ജിംനേഷ്യത്തിൽ വളരെ പരിചയമുള്ളൊരു മുഖത്തെ കിട്ടിയിട്ടുണ്ട്.
വളരെ പരിചയമുള്ള ഒരു മുഖം അല്ലേ? Good morning.
Good morning. Good morning.
രാവിലെ സിക്സ് പാക്ക് ആക്കാൻ ഇറങ്ങിയതാണോ?
രാവിലെ നടത്തുന്ന ഇറങ്ങിയതാ.
ആ, നടത്തം ഈ വഴിക്ക് കയറിയതാണോ? എന്നിട്ട് ഇത് ചെയ്തപ്പോ എങ്ങനെയുണ്ട്?
ഗംഭീരാണ്.
ആ
പക്ഷെ ഇതൊക്കെ കുറെ കൂടെ ഒന്ന് മെച്ചപ്പെടേണ്ടതാണ്.
ആ ആ
വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഓ, ഇത് കുറച്ച് മെയിൻ്റെനൻസിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
ആ ഇതിപ്പോ ഞങ്ങൾ അവിടെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇരട്ടിപ്പണിയെന്നാ, ഇത് ഈ തുരുമ്പ് പിടിച്ചിരിക്കുന്നോണ്ട് ഇത് പൊക്കാനൊക്കെ വലിയ പാടാന്നാ പറയുന്നത്.
അതെ അതെ, ഇവിടെ നഗരസഭയ്ക്ക് ഇതിന് മുൻകൈ എടുക്കണം.
ആ
ഇവിടെ കുറച്ച് വർഷമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധയില്ല എന്നാണ് ഇവിടെയുള്ള ചെറുപ്പക്കാരുടെ അഭിപ്രായം.
ആ ഉം ഉം
ഇത് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിലേക്ക് മാറേണ്ടതുണ്ട്.
ഉം ഉം അല്ല, എങ്ങനെയുണ്ട് ഇലക്ഷൻ പ്രചരണം? എങ്ങനെയുണ്ട്?
ഇലക്ഷൻ ചൂട് പിടിച്ചിരിക്കുകയാണ്.
ആ
വലിയ മാറ്റം ഇവിടെ ഉണ്ടാവും.
ആ
ഇവിടെ ഞങ്ങളിപ്പം കുറച്ച് ദിവസമായിട്ട് ഇവിടെയുള്ള രാഷ്ട്രീയമൊന്നുമില്ലാത്ത ധാരാളം ആളുകളുമായിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം
അപ്പോൾ അവർക്കിപ്പം പതിമൂന്ന് വർഷത്തെ ഇവിടുത്തെ നിയമസഭാ അംഗത്തിൻ്റെ പ്രവർത്തനവും ഇവിടെയുള്ള നഗരസഭയുടെ പ്രവർത്തനവുമെല്ലാം അവരുടെ ജീവിതാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണമായിട്ട് ഇവിടെയുള്ള മൈതാനം, ഇവിടെയുള്ള ടൗൺ ഹാള്, ഇതുപോലെയുള്ള ചെറുപ്പക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ എല്ലാ കാര്യത്തിലും ഇവിടെ പുറകോട്ടാണ്.
ഉം
ഇപ്പം വെച്ചാൽ എല്ലാ കാര്യത്തെയും താരതമ്യപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള സാങ്കേതിക വിദ്യയെല്ലാം അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവർക്കറിയാൻ പറ്റും അവരുടെ സുഹൃത്തുക്കൾ ജീവിക്കുന്ന പ്രദേശം, അവരുടെ സഹപാഠികൾ ജീവിക്കുന്ന പ്രദേശത്തെ വികസനം എല്ലാവർക്കും വിലയിരുത്താൻ പറ്റും. അപ്പം അങ്ങനെ താരതമ്യപ്പെടുത്തൽ നടത്തുമ്പോൾ പാലക്കാട് ജില്ലയുടെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന നിലയിലുള്ള വികസന പ്രവർത്തനമൊന്നും നടന്നിട്ടില്ല, വളരെ പിന്നോക്കാണ്. ആ
ആ രീതിയിൽ സരിന്
നിങ്ങൾ ഈ വികസനത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിരവധി രാഷ്ട്രീയ വിഷയങ്ങളും കൂടെ ഈ മണ്ഡലത്തിൽ കടന്നു വരുന്നുണ്ട്.
പ്രതിപക്ഷത്തിന്റെ
ഏറ്റവും ഒടുവിലായിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നു. മീഡിയ സെല്ലിന്റെ മീഡിയ സെല്ലിലേക്കാണ് കോൺഗ്രസ് അവരെ സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഏത് രീതിയിലായിരിക്കും ഒരു സാ പോയപ്പോൾ മറ്റൊരു സാ വന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. സർജിക്കൽ സ്ട്രൈക്കാണ് അത്.
അതൊരു സർജിക്കൽ സ്ട്രൈക്ക് ആണോ?
ഒരു സർജിക്കൽ സ്ട്രൈക്കും അല്ല.
ആ
അപ്പം അതിൻ്റെ എല്ലാം അവരുടെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
ആ
അതിനെന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പൊ കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്ന സമയത്ത് കാശ്മീരിന്റെ പദവിക്ക് വേണ്ടി സമരം ചെയ്യുന്ന ആളുകളെ കൂട്ടക്കൊല നടത്തണമെന്ന് ആഹ്വാനം ചെയ്ത ആളാണ്.
ഉം ടയർ കെട്ടി കത്തിക്കണം എന്ന് പറഞ്ഞ. അതെ.
ഇപ്പൊ രാഷ്ട്രീയം മാറി അപ്പുറം ഇപ്പുറമൊക്കെ പോകുന്നൊക്കെ നമ്മൾ കാണാറുണ്ട്.
ആ ആ
അതൊന്നും വലിയ അത്ഭുതം നമുക്ക് തോന്നാറില്ല. പക്ഷെ ഇത് രാഷ്ട്രീയത്തിനപ്പുറം ഇങ്ങനെയുള്ള ഒരു വർഗീയവാദി, കാരണം വിദ്വേഷം മാത്രം പ്രസംഗിക്കുന്ന, വിദ്വേഷം മാത്രം പ്രചരിപ്പിക്കുന്ന അങ്ങേയറ്റത്തെ ഒരു ഒരു കേരള തൊഗാഡിയാണ് ഇയാൾ.
ഉം
അപ്പോൾ കേരള തൊഗാഡിയെ പോലെയുള്ള വിശേഷണം അർഹിക്കുന്ന ഒരാൾ എങ്ങനെയാണ് കോൺഗ്രസിന്റെ പാളയത്തിൽ എത്തിപ്പെടുന്നത്? എങ്ങനെയാണ് അവർക്ക് അവരെ ഈ നിലയിൽ കൈകൊടുത്ത് സ്വീകരിക്കാൻ കഴിയുന്നത്?
ഉം
നമ്മൾ കണ്ടു, കുറേ കാലം ഒരുമിച്ച് പ്രവർത്തിച്ച സരിൻ അവരുടെ നേതാക്കൾക്ക് ഒരു കല്യാണ വീട്ടിൽ വെച്ച് ഹസ്തദാനം നൽകിയപ്പോൾ അവർ ഹസ്തദാനം കൊടുക്കാതെ തിരിഞ്ഞു നടന്ന അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ, സന്ദീപ് വാര്യരെ പോലെയുള്ള ആയിരക്കണക്കിന് ആളുകളെ കൂട്ടക്കൊല നടത്തണമെന്ന് ആഹ്വാനം ചെയ്ത ആളെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച കാണുന്നത്. അപ്പം ഇതിനെ പാലക്കാട് ജനങ്ങൾ മറുപടി പറയല്ലോ സ്വാഭാവികമായിട്ടും. അവർക്ക് കിട്ടിയൊരു അവസരമാണിത്. അപ്പോൾ ഒരു ഒന്നര വർഷമാണ് നമുക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ളത്. ഒന്നര വർഷം കൊണ്ട് ഇവിടെ വലിയ മാറ്റം ഉണ്ടാക്കുമെന്ന സരിൻ്റെ പ്രഖ്യാപനം, ഇടതുപക്ഷത്തിൻ്റെ പ്രഖ്യാപനം ഇവിടെയുള്ള ജനങ്ങൾ എന്തായാലും പരീക്ഷണാടിസ്ഥാനത്തിലെങ്കിലും ഏറ്റെടുക്കും. ഒന്നര വർഷം കൊണ്ട് തന്നെ വലിയ മാറ്റം ഇവിടെ കൊണ്ടുവരാൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കവുമില്ല.
അവിടെ സനോജ്, മറ്റൊരു പ്രധാന പ്രശ്നം, ഇപ്പോൾ സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട് നമ്മൾ കോൺഗ്രസ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ശ്രമിച്ചിട്ട് കിട്ടാത്തതിന്റെ കൊതിക്കെറുവാന്നാണ് പറയുന്നത്.
അത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളായിട്ടുള്ള മുരളിയെ പോലെയുള്ള ആളുകൾ ഇന്നലെ വളരെ കൃത്യമായിട്ട് അവരുടെ നിലപാട് വ്യക്തമാക്കി. അപ്പോൾ മുരളിയെ ഇന്നലെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ഒരു പാട്ട് ഒരു പാട്ട്
ഞാൻ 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 എന്നാണ്. അപ്പൊ ഈ ഞാൻ എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ കോൺഗ്രസിലെ മതനിരപേക്ഷവാദികളായിട്ടുള്ള ആളുകളുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് ഇതുപോലെയുള്ള ആളുകളെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കുന്നത്.
ഉം.
അപ്പം അത് വലിയ എതിർപ്പ് ആ പാളയത്തിലുണ്ട്. പിന്നെ ഇവിടെ എന്താ വിഷയം എന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നത് ഇടതുപക്ഷത്തിന് മാത്രം വോട്ടല്ല.
ഉം.
ഇപ്പോൾ കരുണാകരനെ അനുകൂലിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്, രമേശ് ചെന്നിത്തല അനുകൂലിക്കുന്ന ആളുകളുണ്ട്.
ഉം.
ഇപ്പോൾ രമേശ് ചെന്നിത്തലയും കരുണാകരനെയൊക്കെ അനുകൂലിക്കുന്ന, കെ മുരളീധരനെ അനുകൂലിക്കുന്ന ആളുകളെല്ലാം ഇവർക്ക് വോട്ട് ചെയ്യുന്ന, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന കാര്യത്തിൽ തർക്കമില്ല.
ഉം.
കാരണം മുരളീധരൻ ഇവിടെ വന്ന് പറഞ്ഞത് ഇവിടെ മത്സരം ഇടതുപക്ഷവും യു ഡി എഫും തമ്മിൽ നിന്നാണ്. ഇപ്പൊ ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതും ഇടതുപക്ഷവും യു ഡി എഫും തമ്മിലുള്ള മത്സരം എന്നാണ്. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞതും ഇടതുപക്ഷം യു ഡി എഫും തമ്മിലുള്ള മത്സരം എന്നാണ്. പക്ഷെ ഇവിടെ രമേശ് ചെന്നിത്തലയും മുരളിയും ചാണ്ടി ഉമ്മനും ഉൾപ്പെടെയുള്ള ആളുകളുടെ പറഞ്ഞ വാക്കുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇവിടെ ബി ജെ പിയും യു ഡി എഫും തമ്മിലുള്ള മത്സരം എന്ന് ഈ ഷാഫിയും സതീശനും ഈ രാഹുലും പറയുകയാണ്. അപ്പോൾ ഷാഫി, സതീശൻ, രാഹുൽ ഇവര് കേരളത്തിലെ കോൺഗ്രസിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ പ്രതിസന്ധിക്ക് എങ്ങനെ അവർ മറികടക്കും, എങ്ങനെ മറുപടി പറയും എന്നതിൻ്റെ ഉത്തരമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ വേണ്ടി.
ഒറ്റ കാര്യം കൂടി, ഏതായാലും മുഖ്യമന്ത്രി മണ്ഡലത്തിലുണ്ടല്ലോ, ഇനിയിപ്പോൾ നാളെ കൊട്ടിക്കലാശമാണ്. മുഖ്യമന്ത്രിയുടെ പരസ്യ മുഖ്യമന്ത്രിയുടെ പൊതുയോഗങ്ങളോടുകൂടി കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ ഗ്രാഫ് എവിടെ എത്തി നിൽക്കുന്നു?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സ്ഥലത്തെല്ലാം വലിയ ആരവമാണ്, വലിയ ആൾക്കൂട്ടമാണ്.
ആ
പാലക്കാട് നഗരം, പാലക്കാട് മണ്ഡലം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും ആ പുതിയ സ്ഥലത്തെല്ലാം തടിച്ചുകൂടുന്ന ആൾക്കൂട്ടത്തിനും നമ്മൾ സാക്ഷ്യം വഹിച്ചു, നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നലകളിൽ കോൺഗ്രസ്, ഇന്നലകളിൽ ഇടതുപക്ഷമല്ലാത്ത, ഇന്നലകളിൽ നമ്മുടെ കൂടെ ഇല്ലാത്ത ആയിരക്കണക്കിന് ആളുകൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി വരികയാണ്. പിന്നെ സരിൻ വളരെ മിടുക്കനായിട്ടൊരാളാണ്. ഇപ്പോൾ വീട്ടിലെ രക്ഷിതാക്കൾ അവരുടെ എല്ലാം ഒരു വലിയ ആഗ്രഹമായിരിക്കും തങ്ങളുടെ മക്കള് I A S ആവുക അല്ലെങ്കിൽ ഡോക്ടർ ആവുക എന്നൊക്കെ. I A S ഉള്ള ഡോക്ടറായിട്ടുള്ള ഇത്രയും മിടുക്കനായിട്ടുള്ള ഒരാൾ അവരുടെ ജനപ്രതിനിധിയായിട്ട് വരുന്നു എന്നത് പലർക്കും വിശ്വസിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അപ്പൊ അതിനൊരു എക്സൈറ്റ്മെന്റ് നിഷ്പക്ഷമായിട്ടുള്ള കുടുംബങ്ങളിലുണ്ട്. അപ്പൊ ഈ മിടുക്കനെ ഞങ്ങൾക്ക് വേണം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെന്തായാലും സംഭവിക്കും.
അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ രാവിലെ കണ്ടതിൽ സന്തോഷം. വർക്കൗട്ട് നടക്കട്ടെ. ഏഹ് നടുവുളുക്കാതെ സൂക്ഷിച്ചോ, ഇതിനകത്ത് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് നമ്മളോട് സംസാരിക്കുകയായിരുന്നു. രാവിലെ ബൈ ചാൻസിൽ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയതാണ്, എക്സസൈസ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ കിട്ടിയതാണ്.